വിക്രമിന്റെയും വേദയുടെയും ജീവിതത്തിൽ ഒരു അടിപൊളി ട്വിസ്റ്റ് കേട്ടോ. ആ ട്വിസ്റ്റിന്റെ റിവ്യൂ ആണ് ഞാൻ ഇവിടെ പറയാൻ പോകുന്നത്. വിക്രം ചെറുപ്പം തൊട്ടേ അവന്റെ അമ്മയുടെ കൂടെ ഉമാ മഹേശ്വരി ക്ഷേത്രത്തിൽ പോകുമായിരുന്നു. വേദിയെ പോലെ തന്നെ അവൻക്കൊരു എക്സാം വന്നാലോ അവൻക്ക് എന്ത് ബുദ്ധിമുട്ട് വന്നാലും ആ അമ്പലത്തിൽ ചെന്നിട്ടാണ് അവൻ പ്രാർത്ഥിക്കാറ്. അങ്ങനെ പേന പോലും അവൻ ചെറുപ്പത്തിലെ പൂജിച്ച് വാങ്ങുമായിരുന്നു. അമ്മയുടെ കൂടെ പോകുന്നു. അമ്മ അവിടുത്തെ കഥകളെല്ലാം പറയുമ്പോൾ ഒരു ദൈവവിശ്വാസി തന്നെയായിരുന്നു വിക്രമും. അങ്ങനെ വിക്രമും ഒരിക്കൽ അമ്മയുടെ കൂടെ പോകുമ്പോൾ അന്നൊരു വെള്ളിയാഴ്ച ആയിരുന്നു. അവിടുത്തെ ആ വെള്ളിയാഴ്ച ദിവസം അവിടെ നടത്തുന്ന വിവാഹത്തെക്കുറിച്ച് അവൻ ആശ്ചര്യത്തോടു കൂടെ പൂജാരി പറഞ്ഞെല്ലാം കേട്ട് അവിടേക്ക് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ താലി എടുത്തു കൊടുക്കുന്ന പൂജാരി പറയുന്നുണ്ട്, ഇന്നത്തെ ദിവസേ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരാൾ കഴുത്തിൽ താലി അണിഞ്ഞാൽ ഏഴ് ജന്മങ്ങൾ നിങ്ങൾ ഒരുപോലെ ഒന്നിക്കുമെന്നൊക്കെ പറഞ്ഞ് പറയുന്നതൊക്കെ വിക്രമും കേൾക്കുന്നുണ്ട്. തൊട്ടപ്പുറത്തായിട്ട് വേദയുടെ മുത്തശ്ശിയും വേദയും ഈ ചെറുപ്പത്തിൽ തന്നെ ആ അമ്പലത്തിൽ ഉണ്ടാവട്ടും. വേദയും ഈ ഉമാമഹേശ്വരിയുടെ കഥകളെല്ലാം വേദയും കേട്ട് അതിലൊരു അഡിക്റ്റായിട്ട് മാറിയിട്ടുണ്ടാവും വേദയും തന്നെ. വിക്രമും ഇതെല്ലാം കേൾക്കുന്നത് വളരെ ഉത്സാഹമായിരിക്കും. അങ്ങനെ എന്നാലോ വേദയോ വിക്രമോ ചെറുപ്പത്തിലൊന്നും പരസ്പരം കാണുന്നില്ല കേട്ടോ. അങ്ങനെ അമ്മയെ കൂടെ അമ്മയോട് സംശയങ്ങളെല്ലാം ചോദിച്ച് അവൻ നടന്നു പോകുമ്പോൾ അവിടെ ഒരു മരത്തിൽ ഒരുപാട് താലികളിങ്ങനെ കെട്ടി തൂക്കിയിട്ടുണ്ടാവും. അങ്ങനെ അവൻ ചോദിക്കും, അമ്മേ എന്തിനാ ഈ ഒരു മരത്തിലെല്ലാം താലി കെട്ടിത്തൂക്കുന്നത്? ഇത് കേട്ട അമ്മ പറയും, അത് മോനെ, മംഗല്യഭാഗ്യം ഉണ്ടാവാൻ വേണ്ടിയിട്ട് സ്ത്രീയും പുരുഷനും അവരുടെ വിവാഹം അവർക്ക് ഇഷ്ടപ്പെട്ട ഇണയെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ടാണ് അവർ ഇങ്ങനെ താലികൾ കെട്ടി ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നത്. അങ്ങനെ പ്രാർത്ഥിച്ചവർക്കെല്ലാം പെട്ടെന്ന് തന്നെ വിവാഹം ശരിയാകും, പെട്ടെന്ന് അവർ വിവാഹിതരാകും ചെയ്യുമെന്ന് പറയുമ്പോൾ ആ ഒരു താലിയിലേക്കെല്ലാം നോക്കി വിക്രം ആശ്ചര്യത്തോടെ നിൽക്കുന്നുണ്ടാവും. അങ്ങനെ അവന്റെ മേദേഹത്തേക്ക് ആ താലിയിലൊന്ന് വീഴുന്നുണ്ട് കേട്ടോ. അയ്യോ ഇത് വീണ് പോയല്ലോ എന്നെല്ലാം വിചാരിച്ചുകൊണ്ട് അവനത് കയ്യിലെടുക്കാണ്. ഈ സമയം തന്നെ അവിടെ ഞാനൊരു വഴിപാട് കൂടെ ചെയ്തിട്ട് വരാം മോനെ, നീ ഇവിടെ നിൽക്കെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പോകുന്നുണ്ട് കേട്ടോ. ഈ സമയം ആ കമലാമ്മ അങ്ങനെ അവനാണെങ്കിൽ ആ താലി കെട്ടാൻ വേണ്ടിയിട്ട് തന്നെ ശ്രമിക്കുന്നുണ്ട്. അവിടെ ആ മരത്തിൽ കെട്ടിവെക്കാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ അവൻക്ക് എത്തുന്നില്ല. അങ്ങനെ അപ്പോഴാണ് വേദ മുത്തശ്ശിയുടെ കൈ വിടുവിച്ചുകൊണ്ട് തന്നെ അവിടേക്ക് വരുന്നത്. എന്നിട്ട് ആ താലിയെല്ലാം പിടിച്ചു നോക്കുന്നുണ്ട്. കുഞ്ഞു വേദ അവനോട് ചോദിക്കുന്നുണ്ട്, എന്താ ഇവിടെ ചെയ്യുന്നത്? ഈ പ്രായത്തിൽ വിവാഹം കഴിക്കാൻ വേണ്ടി പോവാണോ? ഏയ് അല്ല, ഞാനേ ഇത് താഴെ വീണു, അപ്പം ഇത് ആരെങ്കിലുമൊക്കെ കെട്ടിവെച്ചതായിരിക്കില്ലേ, അപ്പം ഞാനിത് മരത്തിൽ കെട്ടാൻ വേണ്ടി ശ്രമിക്കാണെന്ന് അവനും പറയുന്നുണ്ട്. എന്നെ ഒന്ന് സഹായിക്കാമോ? അതെ സഹായിക്കാലോ. അങ്ങനെ അവിടെ ഉണ്ടായിരുന്ന രണ്ട് കല്ലിന്റെ മേലെ കയറിക്കൊണ്ട് മരത്തിലേക്ക് എത്താത്ത മരത്തിലേക്ക് വലിഞ്ഞ് കെട്ടുകയാണ് കേട്ടോ. ഈ സമയം തന്നെ ആ കല്ല് മറിഞ്ഞു വീണോണ്ട് വേദയുടെ കഴുത്തിലാണ് ആ താലി വിക്രം കെട്ടുന്നത്. അയ്യോ താലി കെട്ടിയോ ഞാനെന്ന് വിക്രം ചോദിക്കുന്നുണ്ട്. അയ്യോ മുത്തശ്ശി കണ്ടാൽ എന്നെ വഴക്ക് പറയുമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ആ താലി എടുത്തോണ്ട് തന്നെ ഓടിപ്പോവാന്ന് കേട്ടോ വേദ. എന്നാൽ ആ താലി ഓടിപ്പോകുന്ന ഇടയിലേക്ക് അവിടെ കൊഴിഞ്ഞ് വീണിട്ടുണ്ടാവും. അവൾക്കോ അവൻക്കോ ആ ചെറുപ്രായമായതുകൊണ്ട് തന്നെ ആ ഒരു താലിയെക്കുറിച്ചൊന്നും അറിയില്ലല്ലോ. അങ്ങനെ വേദ വിക്രമിന്റെ മുമ്പ് തന്നെ വിവാഹം കഴിച്ചിട്ടുണ്ടാവും കേട്ടോ. വിവാഹം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു അബദ്ധത്തിൽ അറിയാതെ വിക്രം അവളുടെ കഴുത്തിൽ താലി ചാർത്തുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ഉമാമഹേശ്വരിയുടെ ഒരു കളി തന്നെ ആയിരിക്കും. എന്നാൽ വിക്രമിൻ്റെ അമ്മയോട് വിക്രം പറയുന്നുണ്ട്, അമ്മേ ഇന്നൊരു സംഭവം ഉണ്ടായി, ഞാനൊരു പെൺകുട്ടിയുടെ കഴുത്തിൽ താലി കെട്ടി. എന്താണ് നീ പറയുന്നത്, തമാശ പറയണോ? ഈ പ്രായത്തിൽ നീ താലി കെട്ടി, നീ കള്ളം പറയണ്ട കേട്ടോ. കള്ളല്ല അമ്മേ, സത്യം. അങ്ങനെ അമ്മ വഴിപാട് ചെയ്യാൻ പോയ സമയത്തുണ്ടായ സംഭവം വിക്രം അമ്മയോട് പറയുന്നുണ്ട്. ഇത് കേട്ട അമ്മ ചോദിക്കും, ആരാ കുട്ടി? എനിക്കറിയില്ല, അവൾ ഓടിപ്പോയി. ഓടിപ്പോയപ്പോൾ ആ താലി എവിടെയെങ്കിലും വീണ് കാണും. എന്നാലും എൻ്റെ ഈശ്വരാ, എന്ത് മറിമായത് ഈ പ്രായത്തിൽ. എന്നാലും അവൾ ആരാണെന്ന് നിനക്കറിയില്ലേ? ഇല്ല എന്ന് അവന് നിഷ്കളങ്കമായിട്ട് തന്നെ പറയുന്നുണ്ട്. വേദ കുട്ടി വേദാണെങ്കിൽ വീട്ടിലെത്തിയതും അവൻ തൻ്റെ മേലേക്ക് വീണതും താലി കഴുത്തിൽ വീണതെല്ലാം ഓർക്കുന്നുണ്ട്. മുത്തശ്ശി വന്ന് അവളോട് ചോദിക്കും, എന്താ വേദമോളെ വല്യ ആലോചന? ഏയ് ഒന്നുമില്ല മുത്തശ്ശി, എന്നാലും എന്തോ ഉണ്ട് വേദമോളെ, അമ്മമ്മയോട് സത്യം പറയണം. ഇത് കേട്ട വേദ ഒന്ന് വിഷമിച്ചിരിക്കാട്, എങ്ങനെ പറയും? അവ ഇനി മുത്തശ്ശിക്കാണെങ്കിലോ അത് കേട്ട വിഷമായെങ്കിലോ. അങ്ങനെ വേദ അത് പറയുന്നില്ല. അങ്ങനെ കൂട്ടുകാരോട് ചെന്ന് വേദ പറയുന്നത്, എടി ഇന്നലെ ഒരു സംഭവം ഉണ്ടായി, എൻ്റെ കഴുത്തിൽ ഒരാൾ താലി കെട്ടി. അങ്ങനെ കുറച്ച് ദിവസങ്ങളൊക്കെ വേദ ആ താലിയെക്കുറിച്ചൊക്കെ ഓർത്ത് നടന്നെങ്കിലും പതിയെ പതിയെ അതെല്ലാം അവൾ മറന്നു കളഞ്ഞിരുന്നു കേട്ടോ. എന്നാൽ വിക്രം തൻ്റെ അമ്മയോട് പറയുന്ന അമ്മ അത് പിന്നെ അപ്പോഴേക്ക് വിട്ടിരുന്നു. എന്നാലും ഇടയ്ക്കൊക്കെ വിക്രം ആ സുന്ദരിയെ സ്വപ്നം കാണാറുണ്ടായിരുന്നു. പെട്ടെന്ന് അവൾ ഉറക്കത്തിൽ നിന്നൊക്കെ അവൻ എണീക്കുന്ന സമയത്ത് താൻ താലി കെട്ടിയ പെൺകുട്ടി വളർന്ന് വളർന്ന് വരുന്നതൊക്കെ അവൻ കാണുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവൻ അതിൽ വേദയുടെ മുഖം തന്നെയായിരിക്കും. പിന്നെ അവൻ കോളേജ് പഠനം സ്കൂൾ പഠനം ആ ഒരു പ്രശ്നങ്ങളൊക്കെ ആയതോടുകൂടെ ആദ്യത്തെ ചെറുപ്പത്തിലെ കൗമാരപ്രായത്തിന് മുമ്പ് ബാല്യത്തിൽ തന്നെ താലി കെട്ടിയ കാര്യങ്ങളൊക്കെ പതിയെ പതിയെ മറന്നു പോയിട്ടുണ്ടാവും. പക്ഷേ അവൻ്റെ ഡയറി കുറിപ്പിൽ അക്ഷരത്തെറ്റില്ലാതെ അവനതെല്ലാം കുറിച്ചു വെച്ചിരുന്നു. ഞാൻ ആദ്യമായി താലി കെട്ടിയ പെൺകുട്ടി ആരാണെന്ന് എനിക്കറിയില്ല. ഉമാ മഹേശ്വര ക്ഷേത്രത്തിൽ ആണ് ആ താലിക്കെട്ട് വീണത്. അബദ്ധത്തിലാണെങ്കിലും ഞാൻ കെട്ടിയ താലി തന്നെ ആയിരിക്കില്ലേ? അവൾ ഇതൊക്കെ ഓർക്കാറുണ്ടാവുമോ? എന്നെങ്കിലും നമ്മൾ തമ്മിൽ പരസ്പരം കണ്ടാലും ഞങ്ങൾക്ക് തിരിച്ചറിയോ എന്നൊക്കെയായിരിക്കും ആ ഡയറിയിൽ. എന്നാൽ വേദയും തന്നെ ഇതുപോലെ ഒരു ഡയറി കുറിപ്പ് എഴുതി വെച്ചിട്ടുണ്ടാവും അന്ന്. എന്നാൽ ഇതൊന്നും ആരും തന്നെ അറിയുന്നില്ല കേട്ടോ. കുറച്ച് കഴിയുമ്പോൾ വേദയും വിക്രമും പരസ്പരം ഈ ഡയറി വായിക്കുമ്പോഴാണ് ഞങ്ങളായിരുന്നു ആ ചെറുപ്പത്തിൽ വിവാഹം കഴിച്ചു പോയ കുട്ടികളെന്ന് അവർക്ക് മനസ്സിലാവും. അബദ്ധത്തിലാണെങ്കിലും ഉമാമഹേശ്വരി അന്നേ തന്നെ തീരുമാനിച്ചതാണ് വേദയും വിക്രമും ഒരുമിക്കുന്ന ഈ ഒരു സുബ്ദ ഒരു ദിനം തന്നെ അവർ തമ്മിൽ. ആ പിന്നെ വിക്രം ഗുണ്ടയായി മാറുകയും വേദയുടെ കഴുത്തിൽ താലി കെട്ടുകയാണല്ലോ. അങ്ങനെ ഇരുവരും ആ സത്യം മനസ്സിലാക്കുന്നതോടുകൂടെ അവരുടെ പ്രണയത്തിന് നല്ലൊരു ബലം കൂടെ കിട്ടുക കേട്ടോ. അപ്പോഴേക്കും വേദയും വിക്രമും തങ്ങൾ ഒരുപാട് പരസ്പരം സ്നേഹിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കുന്നുണ്ട്. എന്നാൽ വിക്രം അവളോടൊന്ന് തുറന്ന് പറയുന്നൊന്നുമില്ല. എന്നാൽ വേദ ഞാൻ ആ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുന്നുണ്ട്. അവൾ ദർശനുമായിട്ടുള്ള വിവാഹം അവളുടെ വീട്ടുകാർ നിശ്ചയിക്കുന്നുണ്ട്. ഈ സമയമാണ് ഒരിക്കലും അവളെ തനിക്ക് നഷ്ടപ്പെടാൻ ആവില്ലെന്ന് മനസ്സിലാക്കിയ വിക്രം അവൾക്കരികിലേക്ക് ഓടി വരുന്നുണ്ട്. എന്നാൽ വിക്രമിന്റെയും രാധയുടെയും വിവാഹം നിശ്ചയിക്കുന്നുണ്ട് വീട്ടുകാർ. അവിടെ വെച്ച് അവരുടെ കൽ കതിർ മണ്ഡപത്തിൽ നിന്ന് വെച്ചിട്ടാണ് വിക്രം ഓടി വേദയുടെ അരികിലേക്ക് വരുന്നത്. അവിടെ വെച്ച് സകലവരും കാണാ കേൾക്കാതെ അവൻ പറയുന്നുണ്ട്, തന്റെ ഭാര്യയാണ് വേദയെന്നും അവളില്ലാതെ എനിക്കാവില്ലെന്നും സകല ദൈവങ്ങളെയും തൊട്ട് അവൻ സത്യം ചെയ്യുന്നുണ്ട്. ഇവളെന്റെ ഭാര്യയാണ്, ഇവളെ ഒരിക്കലും ഞാൻ വിട്ടുകളയില്ലെന്നും എനിക്ക് ഒരുപാട് ഇഷ്ടമാണെന്നും എല്ലാവരുടെ മുമ്പിൽ വെച്ച് പറഞ്ഞതോട് കൂടെ വേദ പറയാണ്, ഇനി ഈ വിവാഹം നടക്കില്ല, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എന്റെ ഭർത്താവ് വിക്രമാണെന്നും പറഞ്ഞ് അവന്റെ കൈ പിടിച്ച് വന്ന് രാധയോട് പറയാണ്, ഇനിയെങ്കിലും നിന്റെ വീട്ടിവേഷം കഴിച്ചു വെച്ച് വീട്ടിൽ പോവാൻ നോക്ക്. നീ ഇനി വിക്രമിന്റെ പുറകെ നടക്കേണ്ട, അവനൊരിക്കലും നിന്നെ സ്നേഹിക്കാനാവില്ല. അവൻ എന്റെ ഭർത്താവാണ്, എന്റെ ഭർത്താവ് എന്നെ അംഗീകരിച്ചു, ഇനി ഞാൻ നിൻ അവനെ വിട്ട് ആർക്കും തരില്ലെന്ന് പറയുന്നുണ്ട്. എന്നാൽ വേദയും വിക്രം ഈ പണി ചെയ്തത് കമലാമ്മക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. കാരണം രാധയെ പറഞ്ഞ് മോഹിപ്പിച്ച് വീണ്ടും കതിർ മണ്ഡപത്തിലെത്തിച്ചു. വീണ്ടും അവളെ കണ്ണീരിലാഴ്ത്തി. അവളുടെ കണ്ണുനീർ കാണാനാവാതെ കമലാമ്മ അവന്റെ മുഖത്ത് അടിക്കുന്നുണ്ട്. എന്നാൽ വേദ അമ്മയെ തടയുന്നുണ്ട് കേട്ടോ. അമ്മ വേണ്ട, വിക്രം എന്റെ ഭർത്താവാണ്, ഞങ്ങൾ പരസ്പരം സ്നേഹിച്ചു പോയി. രാധയ്ക്ക് അത് മനസ്സിലാവില്ല. എത്രയോ തവണ രാധയോട് വിക്രം പറഞ്ഞതാണ് പറ്റില്ലെന്ന്. പക്ഷേ രാധയ്ക്ക് അത് മനസ്സിലാവാത്തത് ഒരിക്കലും വിക്രമിന്റെ തെറ്റല്ല എന്ന് പറയുന്നുണ്ട്. അതിനുശേഷമാണ് അവർ രണ്ടുപേരുടെ റൊമാൻസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അങ്ങനെ ഇവിടെ ഫസ്റ്റ് നൈറ്റും അങ്ങനെ വേദയും അതേപോലെ വിക്രമും തമ്മിലുള്ള നല്ലൊരു റൊമാൻറ്റിക് സീനൊക്കെയാണ് കേട്ടോ. പിന്നെ പവിത്രത്തിൽ വരുന്നത് നന്ദിനിയൊക്കെ ഇടയ്ക്കൊക്കെ കുശുമ്പ് കാണിക്കുമെങ്കിലും വല്ലാത്ത തരികിടൊന്നും നന്ദിനിയും തന്നെ ഒപ്പിക്കുന്നൊന്നുമില്ല.